pahalgam ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം. എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് വ്യക്തമായ നയം രൂപീകരിക്കണം. സർവകക്ഷി യോഗത്തിന് പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കണമെന്നും കോൺഗ്രസ്. ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കേന്ദ്രത്തോട് സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെടാനും തീരുമാനം. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം ചേരുന്നു. ജോയ്സ് ഡാനിയൽ, ശക്തമായ തിരിച്ചടി നൽകണം എന്ന ഒരു തീരുമാനമാണോ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് സർവകക്ഷി യോഗത്തിൽ ഉന്നയിക്കാനായി ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്?
sujaya, പ്രധാനമായും ഈ വിഷയത്തിൽ തുടക്കത്തിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. ഇതിൽ ജമ്മുകാശ്മീരിൽ നിങ്ങൾ സുരക്ഷ ഉറപ്പാക്കിയെന്ന് പറയുമ്പോൾ എന്താണ് ഈ സംഭവിക്കുന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയിരുന്നത്. പിന്നീട് ഈ വിഷയത്തിൽ വലിയ ആൾനാശം ഉണ്ടായതോടെ തന്നെയാണ് പിന്നീട് ഈ വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തുകയും സർവകക്ഷി യോഗം വിളിക്കണമെന്ന ആവശ്യം പിന്നീട് കോൺഗ്രസ് മുന്നോട്ട് വെക്കുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാവിലെ ഈ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം ചേർന്നത്. ഈ യോഗത്തിൽ ഭീകരതയ്ക്കെതിരെ പോരാട്ടത്തിനുള്ള ഐക്യദാർഢ്യം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാവരുടെയും വിശ്വാസത്തിലെടുത്ത് ഒരു വ്യക്തമായ ഒരു നയം രൂപീകരിക്കണം കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്നുള്ള കാര്യം കൂടി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇരകളായവർക്ക് നീതി ലഭിക്കണമെന്നും കോൺഗ്രസിന്റെ ഈ ഒരു പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സർവകക്ഷി യോഗത്തിൽ ഇപ്പോൾ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് രാജ്നാഥ് സിംഗ് ആണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഈ രാജ്നാഥ് സിംഗിന് പകരം അതിൽ പ്രധാനമന്ത്രി തന്നെയാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് എന്നൊരു ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം, ഈ ഭീകരാക്രമണത്തിൽ കേന്ദ്ര കേന്ദ്ര സർക്കാർ മറുപടി പറയണമെന്ന ആവശ്യം കൂടിയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിന്റെ സുരക്ഷ ഇപ്പോൾ ചുമതലയുള്ളത് കേന്ദ്ര സർക്കാരിനാണ്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ, സുരക്ഷ എന്തുകൊണ്ട് ഒഴിവാക്കി എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ സർവകക്ഷി യോഗത്തിൽ ഉന്നയിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം അവർ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭീകരതയ്ക്കെതിരെ ഒപ്പം നിൽക്കുന്നെങ്കിൽ പോലും കൃത്യമായ ചോദ്യം അത് ഈ ഒരു ഏറ്റവും ഒടുവിൽ നടക്കുന്ന ഈ വിവിധ പാർട്ടികളുടെ സർവകക്ഷി യോഗത്തിൽ അത് ഉയർത്താനുള്ള തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. ശക്തമായ പ്രതിഷേധം ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ചില ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ ഒരു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ജോയ്സ് ഡാനിയലാണ് ദില്ലിയിൽ നിന്ന്. pahalgam ഭീകര